ഈ രാഘവപ്പറമ്പിലെ ചിത എന്നൊരു കവിത വയലാർ രാമവർമ്മ എഴുതിയിട്ടുണ്ട്. ആ ആ ആത്മാവിൽ കത്തുന്ന ചിതയായിട്ട് അന്ന് ആ കുട്ടി മനസ്സിലാക്കുന്ന, വയലാർ എന്ന് പറയുന്ന കുട്ടി മനസ്സിലാക്കുന്ന അച്ഛൻ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ അച്ഛൻ എവിടെയോ ആലപ്പുഴയ്ക്കോ മറ്റോ പോയ പോലൊരു തോന്നൽ എന്ന കവിതയിൽ പറയുന്നുണ്ട്. ഒരുപക്ഷെ അയാൻ്റെ മനസ്സിൽ അച്ഛൻ പോയി തിരിച്ചു വരുമ്പോൾ നല്ല കളിപ്പാട്ടങ്ങൾ കൊണ്ടുവരും എന്നാവും അവൻ ചിന്തിക്കുക. ഒരുപക്ഷെ അവൻ്റെ അവൻ്റെ അച്ഛൻ യാത്ര പോകുന്നത് പോലും കളിപ്പാട്ടം കൊണ്ടുവരാനാണെന്ന് ചിന്തിക്കുന്ന ആ കുഞ്ഞു മനസ്സിലേക്ക് ഈ മൃതദേഹം ചേതനയേറ്റ് ചെല്ലുകയാണ്. ആഷ്മി താജ് ഇബ്രാഹിം കൂടി നമുക്കൊപ്പം ചേരുന്നു. ആഷ്മി, ഒരുപക്ഷെ ഹൃദയം നുറുങ്ങിപ്പോകുന്ന കാഴ്ചകൾക്ക് ഈ അർജുൻ്റെ കുടുംബാംഗങ്ങൾ സാക്ഷ്യം വഹിക്കുന്ന നിമിഷങ്ങളിലേക്കാണ് ഇനി നമ്മൾ കടന്നു ചെല്ലാൻ പോകുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുന്നു.
എസ് കെ നോക്കൂ എസ് കെ, അവിടെ അവിടെ കൂടിയിരിക്കുന്ന ആ ജനസാഗരത്തെ നോക്കൂ എസ് കെ. ഈ കൂട്ടത്തിൽ ആരും ബഹുഭൂരിപക്ഷം പേർക്കും അർജുനെ ഇന്നുവരെ നേരിട്ട് അറിയാത്തവരാണ്. ആ നാട്ടുകാർ ആ നാട്ടുകാർക്ക് ഉറപ്പായും അർജുനെ അറിയാം. എന്തായാലും ആ കണ്ണാടിക്കലിന്റെ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ചെറിയ ദിവസങ്ങളല്ല എസ് കെ, അവർ വഴിക്കണ്ണുമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് പത്തൊൻപത് ദിവസങ്ങളായി. പത്തൊമ്പത് ദിവസത്തിന് ശേഷം അർജുൻ അവന്റെ വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. സാധാരണഗതിയിൽ മടങ്ങി ഒരു വലിയ സന്തോഷമുണ്ടാക്കുന്ന കുഞ്ഞുപുത്രന്റെ കളിചിരികൾ കണ്ട് ആസ്വദിച്ചിരുന്ന അവന് വേണ്ടിയുള്ള കളിപ്പാട്ടങ്ങളുമായി, അല്ലെങ്കിൽ മാതാപിതാക്കൾക്കുള്ള വസ്ത്രങ്ങളുമായി, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയി വരുമ്പോൾ വീട്ടിലേക്കുള്ള അവിടെ നിന്ന് വാങ്ങിയ സാധനങ്ങളുമായി ചിരിച്ചുകൊണ്ട് കയറി വന്ന അർജുൻ പക്ഷെ ഇന്ന് ചേതനേറ്റുള്ള മടക്കമാണ്. ചേതനേറ്റെന്ന് പറയുമ്പോൾ എഴുപത്തിരണ്ട് നാളുകൾ ഗംഗാവലിയുടെ ആഴങ്ങളിൽ മരവിച്ച് കിടന്നതിന് ശേഷമുള്ള മടക്കമാണ്. വലിയ വേദന ഉറപ്പായും എസ് കെ അത് ഉണ്ടാക്കുന്നുണ്ട്. ദാ ദാ ആ വീട്ടിൽ നേരത്തെ നമ്മൾ ആകാശ ദൃശ്യങ്ങൾ കണ്ടിരുന്നു എസ് കെ. ഒരു ജനസാഗരമാണ് എന്ന് പറഞ്ഞാൽ അർജുനെ വഹിച്ചുകൊണ്ടുള്ള ആ ആംബുലൻസ് വരുന്നതിന് ചുറ്റും നൂറ് നൂറ് കണക്കിന് മനുഷ്യരാണ്. ഒരു വെള്ള വെള്ള പുതച്ച അർജുൻ വീട്ടിനകത്തേക്ക് പോകുമ്പോൾ അത് ആ വീടിന്, കണ്ണാടിക്കല്ലേ അർജുന്റെ വീടിന് താങ്ങാവതല്ല എന്ന കാര്യം ഉറപ്പായും പറയാം. കാര്യം ഈ പറയുന്ന എഴുപത്തിരണ്ട് ദിവസങ്ങൾ, എൺപതോളം ദിവസങ്ങൾ കാത്തിരിക്കുമ്പോൾ പോലും ഉറപ്പായും അച്ഛനും അമ്മയ്ക്കും അവരുടെ പ്രിയപ്പെട്ട പുത്രൻ മടങ്ങിയെത്തും എന്നുള്ള ഒരു ഉള്ളിന്റെ ഉള്ളിലെ ഒരു ഒരു ഉറപ്പ് അവർക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വലിയ പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. പക്ഷെ അത് സാധ്യമായില്ല എസ് കെ. ആ നാട് മുഴുവൻ ഒന്നാകെ അങ്ങോട്ട് ഒഴുകിയെത്തിയിട്ടുണ്ട്. അതിന് കാരണം അതിന് കാരണം ആ നാടിന്റെ നാടിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ ജീവിത പ്രാരാബ്ദങ്ങളുടെ ഭാരം പേറി അത്തരത്തിൽ ലോറി ഓടിച്ച് പുറത്തേക്ക് സംസ്ഥാനം വിട്ടു പോകാത്ത സമയത്തൊക്കെ, നാട്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെ അർജുൻ വീടിന് വേണ്ടി മാത്രം ജീവിച്ച ഒരാളല്ല. കഴിഞ്ഞ പ്രളയത്തിലാവട്ടെ അല്ലെങ്കിൽ നാടിന്റെ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി പ്രവർത്തിച്ച ഒരാളാണ് എസ് കെ എൻ. അവിടെ നമ്മൾ നേരത്തെ ഒരു മുദ്രാവാക്യം കേട്ടു, ഇല്ല ഇല്ല മരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ ഞങ്ങളിലൊഴുകും ചോരയിലൂടെ എന്ന മുദ്രാവാക്യം. അതേതെങ്കിലും രാഷ്ട്രീയ മുദ്രാവാക്യം മാത്രമല്ല എസ് കെ എൻ, അത് ആ നാടിന്റെ ഒന്നാകെയുള്ള മുദ്രാവാക്യമാണ്. അത് നമ്മുടെയൊക്കെ ഹൃത്തടങ്ങളിലെ മുദ്രാവാക്യമാണ്. അതിന് കാരണം അർജുൻ നമ്മുടെയൊക്കെ ഉള്ളിൽ എക്കാലവും ജീവിക്കും എസ് കെ എൻ. കാര്യം ഇത്തരത്തിൽ അസാധാരണമാം വണ്ണം ഇത്തരത്തിൽ സമാനതകളില്ലാതെ സ്നേഹിക്കപ്പെട്ട ഒരു മനുഷ്യൻ, ഇത്തരത്തിൽ പ- പ്രപഞ്ചമൊട്ടാകെയുള്ള മലയാളി തിരിച്ചു വരണമെന്ന് ഒരേ ഹൃദയത്തോടെ ഒരേ പ്രാർത്ഥനയോട് ആഗ്രഹിച്ചൊരു മനുഷ്യൻ കേരളത്തിൽ മറ്റൊരു മലയാളി ഇല്ല എന്ന് ഉറപ്പായും പറയാം. അതുകൊണ്ട് നമ്മുടെ ആ, അർജുൻ ഈ കഴിഞ്ഞ എഴുപത്തിരണ്ട് നാളുകൾ കിടന്നത് ഗംഗാവലിയുടെ ആഴങ്ങളിലാണെങ്കിൽ അർജുൻ ഇനി ജീവിക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ ഹൃദയാഴങ്ങളിലാണ് എന്ന് ഉറപ്പായും പറയാം. എസ് കെ എന്താ കണ്ണാടിക്കലെ വീട്ടിൽ ആ, എല്ലാവിധ ഒരുക്കങ്ങളും അവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. എസ് കെ അത് അവിടെ ആ, ദാ അവിടെ തടിച്ചുകൂടി നിൽക്കുന്ന ആളുകളുടെ മുഖത്തൊക്കെ ഒരു വല്ലാത്ത ഒരു ഘനീഭവിച്ച സങ്കടഭാവം നമുക്ക് ആദ്യം മുതൽ തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ കാണാം. അവരുടെയൊക്കെ വീട്ടിലെ ആരോ പോയ പോലെയാണ്. അവരുടെയൊക്കെ മക്കളോ അവരുടെയൊക്കെ ആരൊക്കെയോ ആ, നഷ്ടപ്പെട്ട വേദനയിൽ ആ, അവരവിടെ നിൽക്കുകയാണ്. എന്തായാലും പൊതുദർശനത്തിനും സമാനമായ രീതിയിൽ ഇത്രയധികം ആ, ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് കണ്ണാടിക്കലിലെയോ കോഴിക്കോട്ടെ മാത്രം ആളുകളല്ല, ദൂരെ ദൂരെ ദേശങ്ങളിൽ നിന്ന് പോലും ആ, അവരുടെ പ്രിയപ്പെട്ട സഹോദരനെ, അവരുടെ പ്രിയപ്പെട്ട മകനെ, അവരുടെ പ്രിയപ്പെട്ട ആ, ചേട്ടനെ, അവരുടെ പ്രിയപ്പെട്ട ജ്യേഷ്ഠനെ, അനിയനെ ഒക്കെ കാണാൻ വേണ്ടി ആ, നൂറ് നൂറ് ആളുകൾ ദൂരെ ദൂരെ ദേശങ്ങളിൽ നിന്ന് പോലും ഒരു നോക്ക് കാണാൻ ആ, അങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു എസ് കെ. ഈ മണിക്കൂറിലൊക്കെ നമ്മൾ കണ്ടത് ആ, നമ്മൾ കണ്ടത് അത് തന്നെയാണ്. ആ, എസ് കെ എൻ, ആ, ആ, കണ്ണാടിക്കൽ നാടിന്റെ ജനകീയ പ്രശ്നങ്ങളിൽ, ആ, അവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഒക്കെ സജീവമായി പങ്കെടുത്ത ചെറുപ്പക്കാരാണ്. അതുകൊണ്ട് ആ, വീടിന് വേണ്ടിയല്ല നാടിന് വേണ്ടി ജീവിച്ച ആ, ഒരാൾ കൂടി അ- അർജുൻ ആ, കേരളത്തിന്റെ മനസ്സ് മുഴുവൻ ആ, ആ കുടുംബത്തോട് നിന്ന് ഒറ്റ മനസ്സോടെ ഒരൊറ്റ ചിന്തയോടെ വളരെ വൈകാരികമായി ആ, ആ നാട് പ്രതികരിക്കുകയായിരുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ട മോനാണെന്ന് ആ, ഉം, കണ്ണാടിക്കലെ ഒരു അമ്മ ആ, നേരത്തെ നമ്മളോട് പറയുന്നത് കേട്ടു. എസ് കെ എൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു പാവം എന്ന് പറഞ്ഞാൽ ആ, അധികം ആ, ആ, ഒരു മൃദു ഒരു മൃദുഭാഷിയായ കാര്യങ്ങളിൽ സജീവമായി ഇടപെടുന്ന ആ, ഒരു ആ, ഒരു നല്ല ചെറുപ്പക്കാരൻ ഒരു നല്ല ചെറുപ്പക്കാരനെ നാട് യാത്രാമൊഴി നൽകുന്ന ആ, ദൃശ്യങ്ങൾ കാഴ്ചകൾ കാണുകയാണ്. സംസ്കാരം ആ, പതിനൊന്ന് മണിയോടെ വീട്ടുവളപ്പിലെന്ന് പറയുമ്പോൾ പോലും ഇത് ആ, ചെറിയ ആ, ഒരു പൊതുദർശനം മാത്രമായിരിക്കും എന്ന് പറയുമ്പോൾ പോലും ആളുകൾ ഇങ്ങനെ ദൂരെ ദൂരെ ദേശങ്ങളിൽ നിർത്തുമ്പോൾ എങ്ങനെയാണ് ആ പൊതുദർശനം ചെറുതാക്കാൻ കഴിയുക എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതാണ്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ്, കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ആ, വിട പറയുമ്പോൾ മാത്രം ഉണ്ടാവുന്ന ഏതെങ്കിലും തലപ്പൊക്കമുള്ള ഏതെങ്കിലും ആ, വലിയ കരിസ്മയുള്ള ആ, ഒരു രാഷ്ട്രീയ നേതാവ് വിട പറയുമ്പോൾ മാത്രം നമ്മൾ കാണുന്ന ആ, ഈ ജനാരവം, ഈ ജനസാഗരം, ആ, ഈ ജനസാഗരം, ആ, സങ്കടത്തിന്റെ ആ, ഒരു വേദനയുടെ ജനസാഗരം നമ്മൾ കാണുന്നത് ഇപ്പൊ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരൻ അർജുന്റെ കാര്യത്തിൽ മാ- മാത്രമാണ്. എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് മുൻപ് അർജുൻ ആരാരും അറിയാത്തൊരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ എഴുപത്തിരണ്ട് ദിവസങ്ങൾ കൊണ്ട് അർജുൻ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവനായി മാറി. നമ്മുടെയൊക്കെ ആ, നമ്മുടെയൊക്കെ ആ, ആ, അർജുന് വേണ്ടി പ്രാർത്ഥിക്കാത്തവർ ഒരുപക്ഷെ ആ, കേരളത്തിൽ ആരും ആരും ഉണ്ടാവില്ല എന്ന